നെന്മാറ ഗ്രാമപഞ്ചായത്ത് മാലിന്യ നിർമ്മാർജനത്തിന് ഹരിതകർമ്മസേനയ്ക്ക് ഈ ഓട്ടോ നൽകി. പഞ്ചായത്തിന്റെ അഞ്ചു ലക്ഷം രൂപ ചെലവിലാണ് ഈ ഓട്ടോ വാങ്ങിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇലക്ട്രിക് വാഹനം എന്ന് പറയുന്നത് നമ്മുടെ വാർഡുകളിൽ നമ്മൾ ശേഖരിക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങൾ ശേഖരിച്ച് ഓരോ മുക്കിലും മൂലയിലും വെച്ച് നായ്ക്കൾ വലിച്ചു പറിക്കുന്നതിന്റെ, അതുപോലെ തന്നെ ജനങ്ങളുടെ പരാതിയും പരിഹരിക്കാൻ വേണ്ടിയും നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൈയോടുകൂടി നീക്കം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഒരു ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ ട്രാക്ടർ മതില മതിയാവില്ല എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ നിങ്ങൾക്കൊരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനും തെരുവ് നായ്ക്കളുടെ ശല്യം ഒഴിവാക്കാനും ഇതുമൂലം സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ ഈ ഓട്ടോറിക്ഷ വന്നിട്ട് ഒരു മാസം ആയി. അതിൽ ഒരു ഓട്ടോറിക്ഷ ഒരാളെ തര നമ്മുടെ ബോർഡ് തീരുമാനപ്രകാരം കൊടുക്കുന്നതിന്റെ ആവശ്യമായിട്ടാണ് നമ്മൾ വൈകിയത്. അത് നമ്മൾ എന്തായാലും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഉടനടി അത് പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനവും ആളെ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വേഗം തന്നെ വാർഡുകളിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ജനങ്ങളുടെ പരാതി ഒഴിവാക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഓ, വണ്ടിയൊക്കെ മറിയുന്നപ്പോ കാണാം, നോക്കിക്കോ.
വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രതിക രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി ശ്രീപ്രിയ എന്നിവർ പ്രസംഗിച്ചു. നിലവിൽ ട്രാക്ടറിലാണ് മാലിന്യം കടത്തുന്നത്. ഇവ മതിയായ രീതിയിൽ കുഴിച്ചുമൂടുന്നില്ലെന്ന പരാതിയുമുണ്ട്. തുടർന്നാണ് പെട്ടി ഓട്ടോ വാങ്ങിയത്. U T V news, Palakkad.